നിലമ്പൂരിൽ കോൺഗ്രസും UDFും കാണാതെ പോയ ചില രാഷ്ട്രീയമുണ്ട്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച ഉടനെ തന്നെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു എന്നതാണ് congress ഒരു മേന്മയായി അവകാശപ്പെടുന്നത്. അത് ഒരു മേന്മ തന്നെയാണ്, സംശയവുമില്ല. ഇല്ലായിരുന്നുവെങ്കിൽ പൊതുജനത്തിന് മുഴുവൻ കൺഫ്യൂഷനായേനെ. ആ രീതിയിൽ പുതിയ പുതിയ സ്ഥാനാർത്ഥികൾ രംഗപ്രവേശനം ചെയ്തേനെ. congress അടിസ്ഥാനരഹിതമായി ഉന്നയിച്ച ആരോപണം ഇടതുമുന്നണിക്കും BJPക്കും സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ തങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, പിന്നെ നിങ്ങൾക്ക് പ്രഖ്യാപിച്ചാൽ എന്താ കുഴപ്പമെന്നാണ് congress CPMനോട് ആദ്യമൊക്കെ ചോദിച്ചത്. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോരോ അടവ് നയങ്ങളുണ്ട്. മറുചേരിയിൽ ഉയർന്നു വരുന്ന ബിംബങ്ങൾ അത് ഏതാണെന്നറിഞ്ഞിട്ട് അതിനനുസൃതമായി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുവാനുള്ള സ്വാതന്ത്ര്യം മറ്റ് രണ്ട് പാർട്ടികൾക്കുമുണ്ട്. ആ സാമാന്യ ബോധമില്ലാതെയാണ് കോൺഗ്രസുകാർ വിലാപഗാനം പാടിയത്. ജൂൺ 2-ാം തീയതി വരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലായിരുന്നുവെങ്കിൽ congress ഈ പറയുന്നതിനൊക്കെ ഒരർത്ഥമുണ്ടായിരുന്നു. നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇടതുപക്ഷത്തെ പറ്റി കോൺഗ്രസുകാർക്കുള്ള ആക്ഷേപം. ഇനി congress കാണാതെ പോയ രാഷ്ട്രീയം എന്താണെന്നറിയാമോ? PV Anwar Pinarayi വെല്ലുവിളിച്ച് MLA സ്ഥാനം രാജിവെച്ച് മുന്നണി വിട്ടപ്പോൾ തന്നെ CPM അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരുന്നു. അൻവറിന്റെ പകരക്കാരനെ അവിടെ തീരുമാനിച്ചിരുന്നു. അവരുടെ പാർട്ടിക്കുള്ളിലെ അച്ചടക്കം കൊണ്ട് അവരുടെ ഉൾരഹസ്യങ്ങൾ പുറത്തറിഞ്ഞില്ല. അത് ഇടതുമുന്നണിയുടെ കുഴപ്പമല്ല, കോൺഗ്രസിന്റെ അജ്ഞതയാണ്. നിങ്ങൾക്കിടയിൽ നടക്കുന്ന ഓരോ ചെറിയ ചെറിയ ചലനങ്ങളും ഇടതുമുന്നണിയിൽ അറിയാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അവരുടെ സംഘടനയുടെ മിടുക്കാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് മുഴുവൻ നിങ്ങൾക്ക് രാഷ്ട്രീയം പറയുവാനില്ലാത്തത് കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ലെന്ന ബാലപാഠം അറിയില്ലാത്തത് കൊണ്ടാണ് congress ഇങ്ങനെ കിടന്ന് കുന്താളിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയെ നിർത്തുകയില്ലെന്നും നിങ്ങൾ പ്രഖ്യാപിച്ചു. കെട്ടിവെച്ച കാശ് പോലും കിട്ടുകയില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു മന്ത്രിസഭയെ അട്ടിമറിക്കാനോ പുതിയൊരു മന്ത്രിസഭ രൂപീകരിക്കാനോ സാധ്യതയില്ലാത്ത സ്ഥലത്ത്, പഞ്ചായത്ത് ഇലക്ഷൻ പടിവാതുക്കൽ വന്നു നിൽക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് സമയം കളയുന്നത് ശരിയല്ലെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കാഴ്ചപ്പാട് അവരെ സംബന്ധിച്ച് ശരി തന്നെയാണ്. എന്നാൽ പ്രാദേശികമായി പാർട്ടിക്ക് ഒരു ഉണർവുണ്ടാകാൻ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കണമെന്ന മലപ്പുറം ജില്ലയുടെ കാഴ്ചപ്പാടും ശരിയാണ്. പക്ഷേ അവർക്ക് ആലോചിക്കാനും സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുമൊക്കെ ഒരു സമയം വേണം. അത് congress തീരുമാനിക്കുന്ന സമയത്ത് തന്നെ വേണമെന്ന കോൺഗ്രസിന്റെ പിടിവാശിയാണ് മനസ്സിലാകാത്തത്. ഇതിനിടെ ഉയർന്നു വന്ന ഒരു ചോദ്യം, PV അൻവറും UDFും ചേർന്ന് പൊതുജനത്തെ കഴുതകളാക്കുകയാണോ എന്നുള്ളതാണ്. രഹസ്യദൂതുമായി രാഹുൽ മാങ്കൂട്ടം ഇന്നലെ രാത്രി അൻവറിനെ കാണാൻ പോയത് മുതലാണ് ജനത്തിന് ഈ സംശയം ഉടലെടുത്തത്. രാഹുൽ മാങ്കൂട്ടം അൻവറിനെ കണ്ടത് വ്യക്തിപരമാണെന്നാണ് congress നേതൃത്വം പറയുന്നത്. അതേസമയം VD Satheesan ആ കൂടിക്കാഴ്ചയെ തള്ളിപ്പറഞ്ഞിട്ടുമുണ്ട്. പാർട്ടിയുമായോ നേതാക്കന്മാരുമായോ ആലോചിക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടം അൻവറിനെ കണ്ടതെന്ന് ഇന്ന് രാവിലെ VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞു. പാകിസ്ഥാനും ഇന്ത്യയുമായി യുദ്ധം നടക്കുന്ന കാലത്ത് രഹസ്യമായി ഇതുപോലെ കണ്ട പലരെയും പരസ്യമായി ഇന്ന് കാണാനില്ലെന്നും കൂടി ഓർക്കണം. യുദ്ധമുഖത്ത് നിന്നുകൊണ്ടല്ല ശത്രുപക്ഷത്തോട് രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തേണ്ടത്. കോൺഗ്രസിനുള്ളിലെ ഏതോ ജീർണതയാണ് മറനീക്കി പുറത്തു വരാൻ പോകുന്നതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഷാഫി പറമ്പിലിന്റെ നടത്തിപ്പുകാരൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടം നടത്തിയ ഹീനമായ നീക്കം പുറത്തു വരേണ്ടത് തന്നെയാണ്. കേരളത്തിൽ കുറച്ചു നാളായി രഹസ്യമായി നടക്കുന്ന ഷാഫി പറമ്പിലിന്റെ സൂപ്പർ മുഖ്യമന്ത്രി കളിയാണ് ഇതോടെ പുറത്തായിരിക്കുന്നത്. സതീശൻ വളരെ കൃത്യമായി നിലപാടുകൾ പറഞ്ഞു. അൻവർ സമ്മർദ്ദത്തിലുമായി. ഇത്രയുമാണ് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടം ഒരാവശ്യവുമില്ലാതെ അൻവറിന്റെ വീട്ടിലേക്ക് കയറി ചെന്നത്. VD സതീശന്റെ സ്ഥാനാർത്ഥി തോൽക്കേണ്ടത് കോൺഗ്രസിൽ ആരുടെയൊക്കെയോ ആവശ്യമാണ്. സതീശന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി ആരാണ് ചരട് വലിക്കുന്നതെന്ന് congress നേതൃത്വം കണ്ടുപിടിക്കേണ്ടതാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചെറിയ മാർജിനിലാണ്, അതായത് തൂക്ക് മന്ത്രിസഭയാണ് നിലവിൽ വരുന്നതെങ്കിൽ, UDF അങ്ങനെ അധികാരത്തിൽ വരുന്നതെങ്കിൽ കോൺഗ്രസും ലീഗും ചേർന്ന് സംയുക്തമായി ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് പലരും അടക്കം പറയുന്നത്. അത് പ്രാവർത്തികമാകണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉന്നത വിജയം നേടി തിളങ്ങി നിൽക്കുന്ന സതീശൻ അവിടെ തോൽക്കണം. അതായത് സതീശന്റെ സ്ഥാനാർത്ഥി തോൽക്കണമെന്നർത്ഥം. ഇതാണ് ഈ കോൺഗ്രസിന്റെ ഒരു കുഴപ്പം. സ്വന്തം സ്ഥാനാർത്ഥിയെ കൂടെ നിന്ന് തോൽപ്പിക്കാനാണ് ചിലരെങ്കിലും ഇഷ്ടപ്പെടുന്നത്. അതിന്റെ ആദ്യപടിയായിരുന്നു ഉറക്കം നടിച്ചു കിടന്ന നിലമ്പൂർകാരനായ സ്വരാജിനെ വെല്ലുവിളിച്ച് കളത്തിലിറക്കാൻ ശ്രമിച്ചത്. സ്വരാജാണ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞതോടെ congress ക്യാമ്പ് മൗനമായത് ആരും കാണാതെ പോകരുത്. സ്വരാജിനെ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചതും രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. നിലമ്പൂറുകാരനായ സ്വരാജ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിലമ്പൂരിൽ മത്സരിക്കാതെ തൃപ്പൂണിത്തുറയിൽ പോയി മത്സരിച്ചു എന്നതാണ് പോരായ്മയായി കണ്ടത്. സ്വന്തം ദേശം വിട്ട് അന്യദേശത്ത് പോയി മത്സരിക്കുന്നത് കോൺഗ്രസിൽ അപൂർവമാണെങ്കിലും ഇടതുമുന്നണിയിൽ അത് സാധാരണമാണ്. പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് വന്ന് മത്സരിച്ച രാഹുൽ മാങ്കൂട്ടമാണ് സ്വരാജിനെ കളിയാക്കാൻ ആദ്യം ഇറങ്ങിയത്. ഏതായാലും പിണറായിസം അവസാനിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ട പ്രിയ സ്നേഹിതൻ അൻവർ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. കുരങ്ങായി കൊച്ചമ്മയായി നമ്മുടെ കപ്പയെല്ലാം തിന്നു തീർത്തു എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസും മറ്റു ചിലരും നിങ്ങളുടെ രാഷ്ട്രീയ ഭാവിയാണ് ഇല്ലാതാക്കുന്നത്. നിങ്ങൾ വാക്കു മാറ്റി മാറ്റി പറയുന്നത് നിങ്ങൾക്ക് സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു വിലയും നിലയുമാണ് നഷ്ടപ്പെടുത്തുന്നത്. ജാഗ്രത.